ഇപ്പം അധ്യാപിക കൂടിയാണ്, ഫിസിക്സ് ആണ് പഠിപ്പിക്കുന്നത്. ഈ സംഗീതമായിട്ട് നോക്കിയാൽ ബന്ധമൊന്നുമില്ല, വേണേൽ നമുക്ക് ബന്ധപ്പെടുത്താം.
ഉണ്ട് ഉണ്ട്, സൗണ്ട് എനർജി ഉണ്ട്.
സൗണ്ട് എനർജി ഉണ്ട്, ട്യൂണിങ് ഫോർക്കും അമ്മാതിരി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഫിസിക്സ് ആണ് മൊത്തത്തിൽ, ഇതിൻ്റെ വേവ്സും കാര്യങ്ങളൊക്കെ ഫിസിക്സ് ആണ്.
ഉം. അതെ അതെ അതെ.
ഈ പാട്ടുകാരി കലാകാരി എന്നുള്ള ഒരു ആ ഒരു ഉള്ളിലുള്ള ആ ഒരു ബോധമുണ്ടല്ലോ, ആ ഒരു ഉൾക്കാഴ്ച, ആ ഒരു ബോധം ഈ അധ്യാപനത്തിൽ അധ്യാപനത്തിലേക്ക് വരുമ്പോൾ അതിൽ അപ്ലൈ ചെയ്യുന്നുണ്ടോ?
ഉം. ഉണ്ട്, തീർച്ചയായിട്ടും.
അത് ഏത് രീതിയിലാണത്?
നമ്മൾ അത് എപ്പോഴും ഒരേ കണ്ടന്റ് തന്നെ പഠിപ്പിക്കുമ്പം പല പ്രാവശ്യം പഠിപ്പിക്കുമ്പോൾ അത് അന്നേരത്തെ ഒരു സിറ്റുവേഷൻ പോലെ ഇരിക്കും. ചിലത് ഇക്വേഷൻസ് ഒക്കെ ഇങ്ങനെ പാട്ടായിട്ട് നമുക്കെന്നാ പാടാം പിള്ളേരെ എന്ന് പറഞ്ഞിട്ട് ready one two three start എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഒരുമിച്ച് പാടാറുണ്ട്. ലോസിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്സ് ഒക്കെ അങ്ങനെ പാടി പഠിപ്പിക്കാറുണ്ട്.
അതിന് വലിയ സാധ്യതയുണ്ടല്ലേ? അതിന് വലിയ സാധ്യതയുണ്ട് അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും ഉണ്ട്. ഞാനിങ്ങനെ ഈ ഫൈനൽ എക്സാം അടുത്തിരിക്കുകയാണല്ലോ, അപ്പം അങ്ങനെ നേരത്തെ ഒരു ഞാനിങ്ങനെ ഇക്വേഷൻസും ഒക്കെ ചേർത്തൊരു ഒരു പാട്ട് പോലെ ഉണ്ടാക്കിയായിരുന്നു. അത് ഒത്തിരി നാളുകൾക്ക് മുമ്പാണ്. അതെനിക്കിപ്പം അങ്ങോട്ട് ഞാൻ റെക്കോർഡ് ചെയ്ത് വെക്കാത്തതുകൊണ്ട് എനിക്കത് കിട്ടുന്നില്ല.